ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ രാവിലെ കരിക്ക് ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ നോക്കണേ. വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടോ. വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതുപോലത്തെ ചള്ള് കരിക്കായിരിക്കണേ. എന്താ നല്ല ചള്ള് കരിക്ക്. ഇത് നന്നായിട്ട് ചിരണ്ടി എടുക്കണം. പണ്ടെല്ലാം ഇത് എന്നാ പറയണ്ടേ, ഇത് കഴിക്കാനൊരു നമ്മൾ തേ തെങ്ങുമെന്ന് തേങ്ങ ഇടുമ്പം തന്നെ ഇത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഇത്. അപ്പം ഇനി ഇളനീരിലേക്ക് വേണ്ടുന്നത് നല്ല അവിലും അതുപോലെ പഞ്ചസാരയാണ് കേട്ടോ. ഈ അവിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ പഞ്ചസാരയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി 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 ഇതൊന്ന് കഴിക്കാൻ ഒരു കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടാ. ഇങ്ങനെ എല്ലാരും കഴിച്ചു നോക്കിയിട്ടുണ്ടാവും അല്ലേ പണ്ട്? ഇത് രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. കണ്ടാ? ഇത് ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. ഇത് ഇത് ഒരു കൈ കരിക്ക് കിട്ടിയത് കൊണ്ട് ഞാനിത് ചെയ്തു എന്ന് മാത്രം. അടിപൊളി.
അപ്പം എല്ലാവരും പണ്ട് ഇതുപോലെ ഇളനീർ കിട്ടി കഴിഞ്ഞാൽ അവിലും പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ ഇളനീരിന്റെ അകത്ത്. സൂപ്പർ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതിലേക്കും ടാറ്റ.